അവൻ ഇന്നലെ രാത്രി വിളിച്ചിട്ട് അമ്മേനെ ഒന്ന് കാണണം വാ, അമ്മ കാണണം എന്ന് പറയുന്നുണ്ട്, അമ്മയ്ക്ക് തീരെ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഓർത്തു അമ്മയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന് തന്നെയാ ഞാൻ വിചാരിച്ചത്. ചേച്ചി നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയതല്ലേ? ആ, ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി. അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരെ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോകണം അമ്മ പറഞ്ഞത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ആ, എന്നോട് നേരെ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അമ്മ ഹോസ്പിറ്റലിലാണെന്ന്. അത് പിന്നെ പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഇന്ന് തന്നെ ഡിസ്ചാർജ് ആക്കാന്നാ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് BP ഒന്ന് കുറഞ്ഞു പോയി, അന്നാ അങ്ങനെ കുഴഞ്ഞ് വീണത്. ഇപ്പൊ വീണതിൻ്റെതായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം BP ഒക്കെ നോർമലായിട്ടുണ്ട്. അപ്പം വീട്ടിലേക്ക് പൊക്കോളാനാ ഡോക്ടർ പറഞ്ഞത്. ചേച്ചീനെ പിന്നെ ചേട്ടൻ വിളിച്ചത് കൊണ്ടാ ആശുപത്രിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ. പിന്നെ അപ്പം ഞാൻ ഓർത്തു ഉഷ വീട്ടിലോട്ട് വന്നാൽ പിന്നെ മതിയല്ലോ, അത് മതിയല്ലോ എന്ന് ഓർത്തു. അമ്മ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞേ, അതുകൊണ്ടാണ് പിന്നെ നിങ്ങളെ വിളിച്ചതല്ലേ, പിന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂലായിരുന്നു. ഞാനാണെങ്കിൽ സ്കൂളിൽ വിളിച്ചിട്ട് ഒരു ദിവസം ലീവ് പറഞ്ഞേക്കുവാ. കുട്ടികൾക്കാണെങ്കിൽ അവിടെ പിന്നെ ക്ലാസ് ടെസ്റ്റിന്റെ ഒക്കെ തിരക്കാ. എനിക്കാണെങ്കിൽ ഒരുപാട് പാഠങ്ങൾ തീരാനും ഉണ്ട്. അതിനിടയ്ക്ക് ഇപ്പൊ ഇങ്ങോട്ട് ഓടി വന്നത്. ആണോ? ഓ, എന്നാ പിന്നെ ഉഷ ഞായറാഴ്ച വന്നാൽ മതിയായിരുന്നു അമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. ആ, നന്നായി. ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ വേണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. 2 നില വീടാണ്, അത് അടിച്ച് തുടച്ചിടണമെങ്കിൽ തന്നെ ഒരു ദിവസത്തെ മെനക്കെട്ട പണിയാ. പിന്നെ ആളെയൊന്നും ഞാൻ വെക്കുന്നൊന്നുമില്ല, ഞാൻ തന്നെയാ ചെയ്യുന്നത്. അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ദിവസം ലീവ് കിട്ടണം. അതൊരു ഞായറാഴ്ചയുള്ളത്. അന്ന് ഉണ്ടാവും ഒരുപാട് വാഷ് ചെയ്യാനുണ്ടാവും, തുടയ്ക്കാനുണ്ടാവും, അടിച്ചു വാരാനുണ്ടാവും, ഭയങ്കര പണി. അന്നൊന്നും എനിക്ക് വരല് നടക്കുകയൊന്നുമില്ല. അതും ഇത്രയും ദൂരെ നിന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ എത്തണം. അമ്മയ്ക്ക് ഇതിലും വലിയ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഒന്നും ഇങ്ങനെ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്നും വിളിച്ച് ബുദ്ധിമുട്ടിക്കാഞ്ഞേ. ഇപ്രാവശ്യം എന്തോ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് വിളിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? നിങ്ങൾ വിളിക്കാതിരിക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങളായാലും പറയാലേ, ഒന്ന് അമ്മ പറഞ്ഞിട്ട് ഞങ്ങളെ ഒന്നും വിളിപ്പിച്ചില്ലെന്ന്, പിന്നെ എനിക്കായിരിക്കും അതിൻ്റെ ഒരു ഇത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളോട് വരാൻ പറഞ്ഞത്. ഓ, ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? ഇപ്പൊ നമ്മളെ കണ്ടിട്ട് ഇത് എന്ത് കാര്യത്തിനാ? അത് തന്നെ, ഇപ്പൊ ഒരു കാണാനുള്ളൊരു തോന്നൽ എന്തിന്റെ കേടാന്ന് ആർക്കറിയാം. പ്രായമായപ്പോ ഓരോരോ സൂക്കേട് അല്ലാണ്ട് തന്നെ. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാൻ അമ്മ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കട്ടെ. ഡിസ്ചാർജ് ആക്കുന്നതിന് മുമ്പേ ഞാനിങ്ങോട്ട് ഓടിപ്പോകുന്നത് ഇവിടെ നിന്ന് ഇന്നലെ ഇറങ്ങിപ്പോയതല്ലേ, അപ്പം എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാക്കണ്ടേ. അമ്മയ്ക്ക് പൊടിയരിക്കഞ്ഞിയൊക്കെ മാത്രം കഴിക്കാൻ പറ്റുള്ളൂ, വയറ്റിന്ന് ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ കുളിക്കാൻ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ആക്കി വെക്കാനോ ഓർത്ത്. നിങ്ങൾ ഇരിക്കുക കേട്ടോ. ആ, ചോറും കറിയൊന്നും തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കൂല. ഞാൻ അമ്മ ഒന്നും എന്താന്ന് വിചാരിച്ചാ പറയാനുള്ളത് കേട്ടിട്ട് ഞാൻ അപ്പം തന്നെ തിരിച്ചു പോവേ, എനിക്കുള്ളതൊന്നും ആക്കണ്ട. ആ, അത് തന്നെ, ഞാനും ചോറ് തിന്നാനൊന്നും നിൽക്കില്ലേ. അമ്മ വന്ന് കണ്ടിട്ട് അപ്പം തന്നെ പോകണം, അല്ലാണ്ട് ശരിയാവില്ല. അന്നേരം രാത്രിക്ക് മുമ്പ് അങ്ങ് എത്തുള്ളൂ. ആ, ഓ, ഞാനൊരു 10-15 കൊല്ലം മുമ്പാ തോന്നുന്നു കല്യാണം കഴിഞ്ഞ് പോയ പിന്നെ ഇങ്ങോട്ട് വന്നത്. അയ്യോ, ചോറും കറിയാന്നും പറഞ്ഞ് കൊണ്ട വിളമ്പിയ ഒരു സാധനം, ഉപ്പുമില്ല പുളിയും ഇല്ല. എന്റെ ദൈവമേ, കറിയൊക്കെ ഒരുമാതിരി വെളുത്തിരിക്കുന്നു, അറപ്പാവും.
പിശുക്കല്ലേ, ആ അഷ്ടിക്ക് വകയില്ലല്ലോ, കൂലിപ്പണിക്കാരനല്ലേ കെട്ടിയോ. എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു ആങ്ങളെയായി പോയല്ലോ അത്. അല്ലെങ്കിൽ ആ കിച്ചൺ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ തോന്നുമോ? എന്തൊരു കഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു ആങ്ങളെയായി പോയല്ലോ നമുക്ക് ഉണ്ടായി പോയത്. അത് തന്നെ. ഓരോ ചുമരയിൽ തൂങ്ങിക്കിടന്ന് പെയിന്റ് അടിക്കലല്ലേ പണി. ഓ, മര്യാദയ്ക്ക് വല്ല ജോലിയും കൂലിയും നാലുപേരോട് പറയാൻ പറ്റുന്ന ഒരു അന്തസ്സായിട്ടുള്ള ഒരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് നാലുപേരുടെ ആങ്ങളെയാന്നും പറഞ്ഞ് കാണിക്കാം. ഇതൊരു ആങ്ങളെയുണ്ടെന്ന് പറയാൻ തന്നെ നാണക്കേടാന്നേ. ഓ, എന്റെ മരുമോളുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ ചെന്നെന്ന് പെയിന്റിങ്ങിന്റെ പണിക്ക്. ഇവള് അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിലൊന്ന് പോയതാന്നാ പറഞ്ഞത്. അന്നേരം നോക്കുമ്പോ ദേ നിൽക്കുന്നു പിന്നെ പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട്. ഇവള് മൈൻഡ് ആക്കിയില്ലെന്നാ പറഞ്ഞു. ഇവക്ക് കണ്ടപ്പോ മനസ്സിലായെന്ന് പറഞ്ഞു, ഇവള് മൈൻഡ് ആക്കിയില്ല. ഏതായാലും ഇവളെ മൈൻഡാക്കാൻ ചെന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്റെ ദൈവമേ, ഭാഗ്യം ഒന്നും മിണ്ടാതിരുന്നത്. അല്ലെങ്കിൽ ആങ്ങളെ ഇങ്ങനെ പെയിന്റിങ്ങിന്റെ പണിക്ക് നടക്കുന്നതെന്ന് പറയാനേ എനിക്ക് നാണക്കേടാവുക. ഒരു ദിവസം ചേട്ടൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നാ പറഞ്ഞെ. ഉഫ്, എന്റെ ദൈവമേ, ചേട്ടനൊന്നും മൈൻഡാക്കാൻ പോയില്ലെന്നാ പറഞ്ഞത്. കഷ്ടമാ. അമ്മ സൂക്ഷിക്കണ്ടടി മോളെ, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഓ,
അമ്മയ്ക്ക് ഇരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്തിനാ ഈ പിടിച്ചിരുത്തി ഒരു രോഗിയാക്കുന്നത് എന്തിനാ? ആ രണ്ടാളും വന്നല്ലേ, ബുദ്ധിമുട്ടായി കാണുമായിരിക്കും രണ്ടുപേരെയും വിളിപ്പിച്ചത്. മോനെ, നീ പോയി കുളിച്ചോടാ, ഇന്നലെ മുതൽ കുളിക്കാത്തതല്ലേ. രാവിലെ വെപ്രാളപ്പെട്ട് ഓടിയതാ, അവിടെ നിന്നും കുളിച്ചിട്ടില്ല. അതെങ്ങനെയാ വെള്ളം മാറി കുളിക്കാൻ പറ്റുമോ ചെറുക്കനെ? പോയി കുളിച്ചോ മോൻ കേട്ടോ. ആ അതെ ചേട്ടാ, ചേട്ടൻ ഇന്നലെ മുതൽ കുളിച്ചിട്ടൊന്നുമില്ല, വെള്ളം മാറി അങ്ങനെ കുളിക്കാത്തത് കൊണ്ട്. പോയി കുളിച്ചു വന്നാ പിന്നെ. ചേട്ടനൊന്ന് അവിടെ നിന്നേ.
എന്താ?
ചേട്ടൻ ദയവ് ചെയ്ത് ഈ പെയിന്റ് പാട്ടം തൂക്കിയിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലും ഞങ്ങളുടെ റിലേറ്റീവ്സിന്റെ വീട്ടിലും ചേട്ടന്റെ ഒക്കെ റിലേറ്റീവ്സിന്റെ വീട്ടിലൊന്നും ദയവ് ചെയ്ത് ഇങ്ങനെ പോകുക, ഞങ്ങൾ നാണം കെടുത്തരുത്. ഇനി പോയാൽ തന്നെ ദയവ് ചെയ്ത് ആ വായും കൊണ്ട് ഞങ്ങളുടെ ആങ്ങളെ അങ്ങ് മൊഴിയരുത്. അത്ര നാണക്കേടുണ്ടായിട്ട് ഈ പറയുന്നത്. ചേട്ടന്റെ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ എല്ലാവരും വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെയാണ്, എല്ലാവരും ഗവൺമെന്റ് സർവീസിലാണ്. അതേന്നേ, എന്റെ മകൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലും പോയി പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ വാർഷികത്തിനെ പ്രമാണിച്ച് പെയിന്റ് അടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി. അവൻ മിണ്ടാനും പറയാനൊന്നും ചെന്നില്ല. അമ്മാവനത് പറയാൻ വേണ്ടിട്ട് അവന് നാണക്കേടുണ്ടാവൂലേ. ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചേട്ടൻ വർക്ക് ചെയ്യുന്നിടത്തും പോയി പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ എന്റെ മരുമോളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പെയിന്റ് അടിക്കാൻ പോയെന്ന്. നീ ദയവ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യ്. ഒരു സ്ഥലത്ത് പണി വിളിക്കുമ്പോൾ അത് ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണോ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആണോ എന്ന് രഹസ്യമായിട്ടൊന്ന് അന്വേഷിക്ക്. ആണെങ്കിൽ ദയവ് ചെയ്തിട്ട് പോകാതിരിക്കും, ഞങ്ങളെ ഒന്നും നാണം കെടുത്താതിരിക്കും. നീ നിർത്തിക്കേടി രണ്ടും. എന്തുകൊണ്ടാണ് എന്റെ മകന് നിങ്ങളെപ്പോലെ പഠിച്ച് വലിയ ഉദ്യോഗം നേടാൻ പറ്റാതെ പോയത്? അവൻ എന്തുകൊണ്ടാ പെയിന്റിങ്ങിന്റെ പണി കൂലിപ്പണിക്ക് പോയിട്ട് കുടുംബം പോറ്റേണ്ട ഇത് വന്നത്? അച്ഛൻ മരിച്ചു പോയപ്പോ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം എടുത്ത് ചുമലിൽ വെച്ച് രാത്രിയെന്നില്ല പകലെന്നില്ല കഷ്ടപ്പെട്ട് പണിയെടുത്ത് നിന്നെയൊക്കെ പഠിപ്പിച്ചൊരു നിലയിലെത്തിച്ചു അല്ലെ? അതും പോരാഞ്ഞിട്ട് രണ്ട് പെണ്ണുങ്ങളെയും കെട്ടിച്ചു വിട്ടു. അതും സാധാരണക്കാരെ കൊണ്ടാണോ കെട്ടിച്ചു വിട്ടത്? നിന്നെ പോലെയൊക്കെ തന്നെ ഉദ്യോഗം ഉള്ളതും നല്ല സ്വത്തുള്ള കുടുംബത്തിലോട്ടും കെട്ടിച്ചു വിട്ടു.
അല്ലേ? അതുകൊണ്ടല്ലേ നിന്റെ ആങ്ങളയ്ക്ക് പഠിക്കാനോ ജോലി മേടിക്കാനോ ഒന്നും പറ്റാതെ പോയത്? അല്ലാതെ നിങ്ങളുടെ ആങ്ങള പഠിക്കാത്തവനായതുകൊണ്ടാണോ? നിന്നെയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് പഠിക്കുമായിരുന്നു എൻ്റെ മോൻ.
വേണ്ടമ്മേ, ഒന്നും പറയണ്ട.
നീ നിക്കണ്ട, പോയി കുളിക്ക്, കുളിച്ചിട്ട് വാ. ഉഷയ്ക്ക് രണ്ട് പെമ്പിള്ളാരല്ലേടി?
ആ, രണ്ട് പെൺപിള്ളേരാ.
അല്ല, പിന്നെ പിള്ളേര് വല്ലതും ഉണ്ടായിരുന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് വരാറോ എടുക്കാറോ ഒന്നും ഇല്ലല്ലോ. രണ്ട് പെമ്പിള്ളേരെ പ്രസവിച്ചതായിട്ട് എനിക്കറിയാം. അവരുടെ കാര്യം നോക്കി വിട്ടതാ. പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ലല്ലോ. ആ, അതുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, രണ്ട് പെൺപിള്ളേര് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും പഠിക്കുക ഡിഗ്രിക്ക്. എനിക്കൊരു മോനേ ഉള്ളൂ, വേറെ മക്കളൊന്നുമില്ല. അവൻ്റെ കല്യാണവും കഴിഞ്ഞു. എൻ്റെ മോനും മരുമോളും രണ്ടുപേരും ടീച്ചേഴ്സാണ്. മകൻ വർക്ക് ചെയ്യുന്നത് ഞാൻ റിട്ടയർഡായ അതേ സ്കൂളിലാണ്.
ഓ, നിങ്ങളുടെ ആങ്ങളയ്ക്ക് എത്ര പിള്ളേരുണ്ടെന്ന് വല്ലതും അറിയാവോ രണ്ടുപേർക്കും?
ആ, അവന് ഇരട്ട കുട്ടികളല്ലേ, ആൺപിള്ളേര്.
അത്രേ അറിയാം. ഭാഗ്യം.
ഇന്നത്തെ പത്രം നിങ്ങൾ രാവിലെ നോക്കിയോന്ന് അറിയത്തില്ല, ശ്രദ്ധിച്ചോന്നും അറിയത്തില്ല. മക്കളുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഉണ്ട് പത്രത്തില്. എൻട്രൻസ് പരീക്ഷയുടെ റിസൾട്ട് വന്നില്ലേ, രണ്ടുപേർക്ക് റാങ്ക് ഉണ്ട്. അവർക്കൊരു സ്വീകരണമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ തന്നെ ഒരുപാട് കോളുകൾ വന്നു.
അതായത് കുറച്ച് വർഷം കഴിയുമ്പത്തേക്കും ഒരു 3-4-5 വർഷം കഴിഞ്ഞാൽ രണ്ട് ഡോക്ടർമാർ ഈ കുടുംബത്തിൽ വരൂന്നർത്ഥം. നല്ലോണം പഠിക്കുന്ന മക്കളാ. ദൈവം അനുഗ്രഹിച്ചു കൊടുത്തത് അവന് രണ്ട് മക്കളെ. എന്നെ പോലും കൈവെള്ളയിൽ എൻ്റെ കൊച്ചുമക്കള് കൊണ്ടു നടക്കുന്നത്. അവർക്ക് ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു, പരീക്ഷയിൽ റാങ്ക് മേടിക്കുവാണെങ്കിൽ രണ്ടു പേർക്കും കൂടി എൻ്റെ വീതത്തിലുള്ള സ്ഥലം ഞാൻ അവരുടെ പേരിൽ എഴുതി വെക്കുന്നുള്ളത്. അവർക്കതൊന്നും വേണ്ടെങ്കിലും എൻ്റെ സന്തോഷത്തിന് ഞാനത് ചെയ്യാൻ പോവുക. ഇനി പെമ്മക്കൾ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയരുത്. അതുകൊണ്ട് അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരെയും വിളിപ്പിച്ചത്. അപ്പൊ എൻ്റെ പേരിലുള്ള 1.75 ഏക്കർ സ്ഥലം എൻ്റെ മകൻ്റെ മക്കളുടെ പേരിൽ ഞാൻ എഴുതി വെക്കാൻ പോവുക. നിങ്ങൾക്ക് വല്ല എതിരഭിപ്രായം ഉണ്ടോടി? ഇനി എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ബാക്കി സമാധാനം ഞാൻ അപ്പം പറഞ്ഞു തരാം. അപ്പൊ വേറെ ഒന്നും പറയാനും കേൾക്കാനും ഇല്ലെങ്കിൽ രണ്ടുപേരും പോകാൻ നോക്ക്. അമ്മ വയ്യാണ്ട് കിടന്നിട്ട് നിങ്ങളെ കാണാനുള്ള കൊതിയും കൊണ്ടൊന്നും വിളിപ്പിച്ചതല്ല. നിങ്ങളെ രണ്ട് പെമ്മക്കൾക്ക് പകരം എനിക്ക് ദൈവം കൊണ്ടുത്തന്നതാ എൻ്റെ മരുമോളെ. ഇപ്പൊ എനിക്ക് അവള് മതി മകളായിട്ട്. എന്നാ പൊക്കോ.
പിള്ളേരെ കണ്ടിട്ട് പോണമെന്നുണ്ടായിരുന്നു. അല്ലമ്മേ, ഏതായാലും പിള്ളേര് വന്നൊന്ന് കണ്ടിട്ട് പോകായിരുന്നു. ഒന്നുമില്ലെങ്കിലും അവരുടെ അച്ഛന്റെ ആ പെങ്ങന്മാരില്ലേ ഞങ്ങളെ ഒന്ന് കാണണമെന്ന് സന്തോഷം പങ്കുവെക്കണം എന്നൊക്കെ അവന് ആഗ്രഹം ഉണ്ടാവൂലേ, അല്ലേ? ഒന്ന് കണ്ടിട്ട്
വേണമെന്നില്ല, ഇറങ്ങിക്കോ. മോളെ, കഴിക്കാൻ വല്ലതും എടുത്തോ. പോകാം ചേച്ചി,
പോകാം.